മാധവൻ: ഈ ശ്ലോകമുണ്ടാക്കിയയാൾ ചന്ദ്രന്റെ ഗുണങ്ങളെക്കുറിച്ചെല്ലാം ശരിയായി അറിയുന്നുവെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇന്ദുലേഖ: അതെന്താണ്? മാധവൻ: മൃഗദൃശാമാനം സമുന്മൂലയൻ എന്നു പറഞ്ഞ ഗുണം ശരിയായുള്ളതാണെങ്കിൽ അതിപ്പോൾ കാണണ്ടേ? ഇന്ദുലേഖ ചിരിച്ചുകൊണ്ട്: എന്നാൽ വേറെ ഒരു ശ്ലോകം ചൊല്ലാം. യാമിനി കാമിനി കർണകുണ്ഡലം ചന്ദ്രമണ്ഡലം മാരനാരാജ നിർമ്മാണശാണ ചക്രമിവോദിതം. മാധവൻ: മാരനാരാജങ്ങൾ സ്ത്രീകളിൽ കുറേ കാലമായി പ്രയോഗിച്ചു വരാറില്ലെന്ന് തോന്നുന്നു. ഇന്ദുലേഖ: സ്ത്രീകൾ സാധുക്കളല്ലേ, ഭീരുക്കളല്ലേ? കാമദേവന് ദയതോന്നി വേണ്ടെന്ന് വെച്ചതായിരിക്കാം. മാധവൻ: എന്നാൽ ആ കാമദേവൻ മഹാദുഷ്ടനെന്നു മാത്രമല്ല ഒരു വിഡ്ഢിയാണെന്ന് ഞാൻ പറയും. സ്ത്രീകളിൽ ദയ കൊണ്ട് പ്രയോഗിക്കുന്നില്ലെങ്കിൽ പിന്നെ പുരുഷന്മാരിൽ പ്രയോഗിച്ചിട്ട് എന്താണൊരു സാധ്യം? പുരുഷന്മാരെ പ്രയോജനമില്ലാതെ ഉപദ്രവിക്കുന്നതെന്തിന്? ഇന്ദുലേഖ: അത് ശരി. എന്നാൽ പുരുഷന്മാരെ ഉപദ്രവിച്ചാൽ അവർ ശക്തരാകയാൽ നിവൃത്തിയില്ലാതെ വരുമ്പോൾ സാധുക്കളായ സ്ത്രീകളെ പുരുഷന്മാർ നേരിട്ട് ഉപദ്രവിച്ചോളുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം കാമദേവൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇതാ ഞാനൊരു മുല്ലമാല കൊണ്ടുവന്നിരിക്കുന്നു. ഇത് ഇന്ന് ഞാൻ തന്നെ കെട്ടിയുണ്ടാക്കിയതാണ്. ഇതിന്റെ നായക മണിയാക്കി കെട്ടിയിരിക്കുന്ന ഈ ചെറിയ താമരപ്പൂവ് ഞാൻ തന്നെ ഇന്ന് രാവിലെ പൂവള്ളി പടിഞ്ഞാറേ കുളത്തിൽ നിന്ന് പറിച്ചതാണ്. ഈ മാല മാധവന്റെ കുടുമയിൽ വച്ചാൽ നല്ല ഭംഗിയുണ്ടാകും. ഇതാ എടുത്തോളൂ. മാധവൻ മുല്ലമാല കൈകൊണ്ടു വാങ്ങി. വാങ്ങുമ്പോൾ മാധവന്റെ കൈ വിറയ്ക്കുന്നുവെന്ന് ഇന്ദുലേഖയ്ക്ക് തോന്നി. ഇന്ദുലേഖ: എന്താണ് കൈ വിറയ്ക്കുന്നത്? മാധവൻ: കാമദേവന്റെ ബാണമല്ലേ, ഭയപ്പെട്ടിട്ടുള്ള വിറ തന്നെ. ഇന്ദുലേഖ ഒന്ന് ചിരിച്ചു. മാധവൻ താമരപ്പൂവ് കയ്യിൽ വെച്ച് നോക്കിക്കൊണ്ട്, ശോഭാ സർവസ്വമേഷാം പ്രഥമമപഹൃതം യത്വയാ ലോചനാഭ്യാം മാധ്വീ മാധുര്യസാര തവ കളവചസ മാർദ്ദവം ത്വൽ പ്രതീകൈ സ്ഥാനഭ്രംശോ മഹീയാനപി ച വിരചിത ത്വന്മുഖസ്പർദ്ദിനാം വൈ പത്മാനാം ബന്ധനാത്വം വിരമ വരദനോപിഷ്ടപേഷേണ കിം സ്യാൽ. ഇന്ദുലേഖ: ഒന്നാന്തരം ഒരു ശ്ലോകം, എനിക്കിത് പഠിക്കണം. മാധവൻ: ഈ മാലയിൽ ഒരു ചെറിയ കഷ്ണം ഞാൻ മുറിച്ചെടുത്ത് കുടുമയിൽ ചൂടാം. ശേഷം മുഴുവൻ ഇന്ദുലേഖയുടെ തലമുടിയിൽ തന്നെ വയ്ക്കുന്നതാണ് യോഗ്യത. ഇന്ദുലേഖ: യോഗ്യത എങ്ങനെയെങ്കിലും ആവട്ടെ, മാധവന്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ. മാധവൻ: ഇഷ്ടം പോലെ ചെയ്യുവാൻ സമ്മതമോ? ഇന്ദുലേഖ: മാലയെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടം പോലെ ചെയ്തോളൂ. മാധവൻ മാല കഷ്ണിച്ച് ഒരു ചെറിയ കഷ്ണം തന്റെ കുടുമയിൽ വച്ചു. ശേഷം മുഴുവനും കയ്യിൽ തന്നെ പിടിച്ച് ഇന്ദുലേഖയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഇന്ദുലേഖ: അതെന്താണ്? മാധവൻ: ഇത് ഞാൻ തന്നെ ഇന്ദുലേഖയുടെ തലമുടിയിൽ തിരികട്ടെയോ?
ഇന്ദുലേഖ: എന്റെ മുടിയിലോ? മാധവൻ: അതെ. ഇന്ദുലേഖ: മാധവന്റെ കൈകൊണ്ടോ? മാധവൻ: അതെ. ഇന്ദുലേഖ ഒന്നും മിണ്ടാതെ മന്ദഹസിച്ചുകൊണ്ട് നിന്നു. മാധവൻ പുഷ്പമാല ഇന്ദുലേഖയുടെ കുന്തളത്തിന്റെ ഭംഗിയായി വെച്ചു. വെച്ചുകഴിഞ്ഞ ഉടനെ ഇന്ദുലേഖ: ഇതെല്ലാം അക്രമമാണ്. മാധവൻ എന്റെ വലിയച്ഛന്റെ മരുമകനാണെങ്കിലും നോം ബാല്യം മുതൽ അന്യോന്യം കളിച്ചു വളർന്നവരാണെങ്കിലും എല്ലായ്പ്പോഴും നോം കുട്ടികളല്ലെന്ന് ഓർക്കേണ്ടതാണ്. മാധവൻ: ഈ മാല ഇന്ദുലേഖയുടെ തലമുടിയിൽ വെച്ചപ്പോൾ ഞാൻ കുട്ടിയാണെന്ന് അശേഷം ഓർത്തില്ല. നല്ല യുവാവാണെന്ന് തന്നെ വിചാരിച്ചു. ഇന്ദുലേഖ: ആ സ്ഥിതിയിൽ മാധവൻ എന്നെ എങ്ങനെ തൊടും? മാധവൻ: തൊട്ടത് കണ്ടില്ലേ? ഇന്ദുലേഖ: അതാണ് അക്രമമെന്ന് പറഞ്ഞത്. മാധവൻ കണ്ണിൽ വെള്ളം നിറച്ചും കൊണ്ട്, എന്നെ എന്തിനിങ്ങനെ വലപ്പിക്കുന്നു? ഇന്ദുലേഖയെ കൂടാതെ അരനിമിഷം ഈ ഭൂമിയിലിരിപ്പാൻ എനിക്ക് ആഗ്രഹമില്ല. ഇന്ദുലേഖ മനസ്സിൽ വന്ന വ്യസനത്തെ സ്ഥിരമായി അടക്കിക്കൊണ്ട്, എന്നോട് കൂടാതെ ഇരിക്കണമെന്ന് ആരു പറഞ്ഞു? മാധവൻ: കൂടാതെ പറഞ്ഞ വാക്കിന് ഞാൻ ഉദ്ദേശിച്ച അർത്ഥത്തിൽ തന്നെയോ ഇന്ദുലേഖ എന്നോട് ഇപ്പോൾ പറയുന്നത്? ഇന്ദുലേഖ: എന്താണ് മാധവൻ ഉദ്ദേശിച്ച അർത്ഥം? മാധവൻ: കൂടാതെ എന്നു പറഞ്ഞത് ഇന്ദുലേഖയുമായി രാവും പകലും ഒരുപോലെ വിനോദിപ്പാനുള്ള സ്വാതന്ത്ര്യവും ഭാഗ്യവും കൂടാതെ എന്നാണ്. ഇന്ദുലേഖ: നേരം വൈകി, മഞ്ഞു വീഴുന്നുണ്ട്, പോയി കിടന്നോളൂ. നാളെ രാവിലെ ചായ കുടിക്കാൻ മുകളിൽ വരണേ. മാധവൻ: ശരീരവും മനസ്സും വ്രണപ്പെട്ട പോലെ വേദനയുള്ള എനിക്ക് കിടന്നുറങ്ങാൻ എങ്ങനെ സാധിക്കും? ഇന്ദുലേഖ: അതിന് വ്രണവിരോപണമായ വല്ല മരുന്നും സേവിച്ച് സുഖം വരുത്തണം. മാധവൻ: ഞാനതിന് ഒരു മരുന്ന് കണ്ടിട്ടുണ്ട്, ഒരു പ്രമാണപ്രകാരം. ആ പ്രമാണം പറയാം, മരുന്ന് തരുമോ? ഇന്ദുലേഖ: എന്താണ് പ്രമാണം? കേൾക്കട്ടെ. മാധവൻ: ഇന്ദീവരാക്ഷി തവ തീക്ഷണ കടാക്ഷബാണ പാദവ്രണേ ദ്വിവിധമൗഷധമേവ മന്യേ ഏകം തദ്വീയമധരാമൃതപാനമന്യ ദുത്തുംഗപീന കുജകുങ്കുമമംഗലേപാ. ഇന്ദുലേഖ: ശരി, നല്ല പ്രമാണം. ഈ മരുന്ന് എവിടെ കിട്ടും? മാധവൻ: ഇന്ദുലേഖയുടെ കൈവശം ഉണ്ടല്ലോ. ഇന്ദുലേഖ: അതിപ്പോൾ എടുപ്പാൻ പാടില്ല, മഞ്ഞു വളരെ, ഞാൻ പോണു. മാധവൻ പോയി കിടന്നുറങ്ങൂ, ഭ്രാന്തന്മാരെ പോലെ ആവരുത്. മാധവൻ: ആട്ടെ, എനിക്കാ മരുന്ന് എപ്പോഴെങ്കിലും കിട്ടുമോ? ഇന്ദുലേഖ: കിട്ടുമെന്നൊരു വാക്കു പറഞ്ഞാൽ മതി. എന്നാൽ ഞാൻ പരമഭാഗ്യവാനായി. എന്നെ ഇങ്ങനെ തപിപ്പിക്കരുതേ. ആ വാക്കു മാത്രമൊന്ന് പറഞ്ഞു കേൾക്കണം. അതിന് എനിക്ക് ഭാഗ്യമുണ്ടോ? ഇന്ദുലേഖ: എനിക്ക് ഉറക്കുവല്ലാതെ വരുന്നു, ഞാനിതാ പോകുന്നു എന്നു പറഞ്ഞ് ഇന്ദുലേഖ ക്ഷണേന മാളികയിലേക്ക് കയറിപ്പോയി. ഇന്ദുലേഖ മുകളിലേക്ക് പോയ വഴിയും നോക്കി മാധവൻ വിഷണ്ണനായി അതിപരിതാപത്തോടെ നിന്നു. ഇന്ദുലേഖ മുകളിലേക്ക് പോയി എന്നേയുള്ളൂ. മുകളിൽ അറയിലെത്തിയ മുതൽ ജാലകത്തിൽ കൂടി മാധവൻ മിറ്റത്ത് നിന്ന് പോകുന്നതുവരെ മാധവനെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. ഇങ്ങനെ മാധവനും ഇന്ദുലേഖയുമായി അന്യോന്യം നടന്ന സല്ലാപങ്ങളെക്കുറിച്ച് പറയുന്നതായാൽ വളരെ പറയേണ്ടി വരും. പിന്നെ വിശേഷിച്ച് ഇതൊരു പൂർവകഥാപ്രസംഗം മാത്രമാണല്ലോ. എങ്കിലും ഒരു ദിവസം ഇവർ തമ്മിലുണ്ടായ സല്ലാപം കൂടി എന്റെ വായനക്കാരെ മനസ്സിലാക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ടാവുന്നതിനാൽ പറയുന്നു.
ഇന്ദുലേഖയെ തന്നെ രാവും പകലും വിചാരിച്ചു വിചാരിച്ച് മാധവന്റെ മനസ്സിന് ഒരു പുകച്ചിലായിത്തീർന്നു. ഒരു രാത്രിയിൽ മാധവൻ ഉറങ്ങാൻ ഭാവിച്ചു കിടക്കുന്നു. ഉറക്കം എന്തു ചെയ്തിട്ടും വരുന്നില്ല. അങ്ങനെ കിടക്കുമ്പോൾ മാധവന് തോന്നി, എന്തിനാണിങ്ങനെ സങ്കടപ്പെടുന്നത്? ഇന്ദുലേഖയ്ക്ക് എന്നോട് അനുരാഗമുണ്ടെങ്കിൽ ഇതിന് എത്രയോ മുമ്പ് എന്റെ ഭാര്യയായിരിക്കുമായിരുന്നു. എന്റെ മേൽ സ്നേഹമുണ്ടായിരിക്കാം, അനുരാഗമുണ്ടോ എന്ന് ഇനിയും സംശയം. പിന്നെ എന്നെക്കാൾ എത്രയോ യോഗ്യന്മാരും ധനവാന്മാരുമായ ആളുകൾ ഇന്ദുലേഖയെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഇന്ദുലേഖയ്ക്ക് തന്നെ അറിവുള്ളതിനാൽ അങ്ങനെ യോഗ്യന്മാരായവരിൽ ഒരുവനുമായി ചേർച്ചയായി മനസ്സിനെ അന്യോന്യം രഞ്ജിപ്പിച്ച് ഭാര്യാഭർത്താക്കന്മാരായി ഇരിക്കണമെന്നായിരിക്കാം ഇന്ദുലേഖയുടെ താൽപ്പര്യം. സ്ത്രീകളുടെ മനസ്സിനെ എങ്ങനെ അറിവാൻ കഴിയും? എത്ര തന്നെ പഠിപ്പുണ്ടായാലും സ്ത്രീ സ്വഭാവമല്ലേ. പിന്നെ ഞാൻ എന്തിന് വൃഥാ ഖേദിക്കുന്നു? ഇനി ഇന്ദുലേഖയെക്കുറിച്ച് ഇങ്ങനെ എന്റെ മനസ്സിനെ ഞാൻ തപിക്കുകയില്ല, നിശ്ചയം. രാവിലെ തോക്കുകളെടുത്ത് ശിക്കാറിന് പോണം. അച്ഛനും വരുമായിരിക്കും. വളരെ ദിവസമായി ശിക്കാർ ചെയ്തിട്ട്. ഈ മനോവ്യഥ കൊണ്ട് എന്റെ പൗരുഷങ്ങളെല്ലാം നശിക്കാറായി. അങ്ങനെ വരുത്തരുത്. ഞാൻ ബുദ്ധിഹീനനായിട്ടാണ് ഇങ്ങനെ കിടന്നു വലയുന്നത്. എനിക്ക് ചെറുപ്പമാണ്. ഇന്ദുലേഖയ്ക്ക് ഭർത്താവ് ഉണ്ടാകേണ്ടുന്ന കാലം അതിക്രമിച്ചിരിക്കുന്നു. ഞാനിനി ഒരു വലിയ ഉദ്യോഗസ്ഥനോ മറ്റോ ആകുന്നതുവരെ ഒരിക്കലും ഇന്ദുലേഖ ഭർത്താവ് വേണ്ടെന്ന് വച്ചിരിക്കുകയില്ല. പിന്നെ ആ മോഹം വൃഥ. ഇനി ഞാൻ ഇങ്ങനെ എന്റെ മനസ്സിനെ വ്യസനിപ്പിക്കയില്ല എന്ന് മനസ്സുകൊണ്ട് നിശ്ചയിച്ചു. ബഹുധൈര്യത്തോടെ കണ്ണടച്ചുറങ്ങണമെന്നുറച്ചു കിടന്നു. കണ്ണടച്ച നിമിഷത്തിൽ ഇന്ദുലേഖയുടെ നീണ്ട കണ്ണുകളും ചെന്താമരപ്പൂവ് പോലെ ശോഭയുള്ള മുഖവും കുന്തളഭാരവും അധരങ്ങളും മുമ്പിൽ വെളിവായി കാണുന്നതുപോലെ തോന്നി. കണ്ണുമിഴിച്ചു. ഒന്നും കണ്ടതുമില്ല. മാധവൻ എണീറ്റിരുന്നു. ബഹുധൈര്യം നടിച്ച് ഇനി ഞാൻ ഇന്ദുലേഖയെ വിചാരിക്കയില്ല എന്ന് തീർച്ചയായി ഉറച്ചു. അപ്പോൾ തന്റെ അറയുടെ വാതുക്കൽ ഒരു സ്ത്രീ നിൽക്കുന്നത് കണ്ടു. മാധവൻ: ആരാണത്? ഞാൻ തന്നെ. പൂവരങ്ങിൽ നിന്ന് ഒരു മാല തന്നയച്ചിരിക്കുന്നു എന്നു പറഞ്ഞ് ഇന്ദുലേഖയുടെ ദാസി അമ്മു എന്ന സ്ത്രീ മാധവന്റെ അറയിൽ കടന്ന് തന്റെ കയ്യിലുള്ള ഒരു പനിനീർ ചെമ്പകമാല മാധവൻ വശം കൊടുത്തു. മാധവൻ മാല വാങ്ങി നോക്കി ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. അമ്മു: നാളെ രാവിലെ ചായ കുടിക്കാൻ മുകളിൽ ചെല്ലേണമെന്ന് പറഞ്ഞിരിക്കുന്നു. ചെല്ലാതിരിക്കരുതെന്ന് തീർച്ചയായി പറഞ്ഞിരിക്കുന്നു. മാധവൻ: ഞാൻ പുലരാൻ നാല് നാഴികയുള്ളപ്പോൾ നായാട്ടിന് അച്ഛനും വരുമായിരിക്കും. നാളെ അസ്തമിച്ചിട്ടേ വരികയുള്ളൂ എന്ന് പറയൂ. അമ്മു: അങ്ങനെ തന്നെ പറയാം. എന്നാൽ പുലർച്ചയ്ക്ക് കാണണമെങ്കിൽ കാണാൻ ശരിയാവും. തിരുവാതിരക്കുളി ഉണ്ടല്ലോ. അമ്മ ഏഴെട്ട് നാഴിക വെളിച്ചാവാനുള്ളപ്പോൾ ഉണർന്ന് കുളിപ്പുരയിൽ കുളിപ്പാൻ പോവാറ് പതിവാണ്. മാധവൻ: രാത്രി എനിക്ക് പെണ്ണുങ്ങളെ വന്ന് കാണുവാൻ പാടില്ല. മറ്റന്നാൾ കാണാമെന്ന് പറയൂ. അമ്മു മന്ദഹസിച്ചുകൊണ്ട് പറയാം എന്നു പറഞ്ഞ് ഇന്ദുലേഖയുടെ മാളികയിലേക്ക് പോയി വിവരം പറഞ്ഞു. ഇന്ദുലേഖ വീണ്ടും ദാസിയെ വേറൊരു വിവരം പറഞ്ഞ് മാധവന്റെ അടുക്കലേക്ക് അയച്ചു. അമ്മു രണ്ടാമത് ചെല്ലുമ്പോൾ മാധവൻ മാലയെ കയ്യിൽ വെച്ചു നോക്കി രസിച്ചും കൊണ്ടിരിക്കുന്നു. അമ്മുവെ രണ്ടാമതും കണ്ടപ്പോൾ എന്താണ് പിന്നെയും വന്നത് എന്ന് ചോദിച്ചു. അമ്മു: അമ്മ വിശേഷമായി ഒരു തൊപ്പി തുന്നുന്നുണ്ടത്രേ. അത് നായാട്ടിന് പോകുമ്പോൾ തലയിലിട്ട് കൊണ്ടുപോകാം. പുലർച്ചയ്ക്ക് മാളികയിൽ കയറി ചെല്ലാൻ യജമാനന് വിരോധമുണ്ടെങ്കിൽ മിറ്റത്ത് കിളിവാതിലിന് നേരെ നിന്നാൽ തൊപ്പി എടുത്തു തരാമെന്ന് അമ്മ പറഞ്ഞിരിക്കുന്നു. മാധവൻ: എന്നാൽ ഇപ്പോൾ ഇങ്ങോട്ട് കൊടുത്തയക്കരുതേ. അമ്മു: തൊപ്പി മുഴുവനും തീർന്നിട്ടില്ലായിരിക്കും. മാധവൻ: എന്താണ് രാത്രിയിൽ തുന്നൽപ്പണി ചെയ്യാറുണ്ടോ?
അമ്മു: രാത്രി ഈയിടെ തുന്നലും പുസ്തകം വായനയും മറ്റും തന്നെയാണ്. ഉറക്കം വളരെ കുറഞ്ഞിരിക്കുന്നു. മാധവൻ: അതിനെന്താണ് സംഗതി? സംഗതി എന്തോ എന്നു പറഞ്ഞ് അമ്മു മന്ദഹസിച്ചുകൊണ്ട് തല താഴ്ത്തി ലജ്ജാഭാവത്തോടെ നിന്നു. മാധവൻ: അങ്ങനെയാട്ടെ, നീ പൊയ്ക്കോ. ഞാൻ പുലർച്ചെ പോകുമ്പോൾ ജാലകം തുറന്നു കണ്ടാൽ വിളിക്കുമെന്ന് പറയൂ. ജാലകം തുറന്നു കണ്ടില്ലെങ്കിൽ നേരെ പോവും. അമ്മു പോയ ഉടനെ മാധവന് പിന്നെയും വിചാരം തുടങ്ങി. ഇന്ദുലേഖയ്ക്ക് ഉറക്കമില്ല. എന്നോട് ഇന്ദുലേഖയ്ക്കും അനുരാഗമുണ്ടെന്നുള്ളതിന് സംശയമില്ല. എനിക്ക് ലേശം സംശയമില്ല. എന്നാൽ പിന്നെ എന്താണത് ഭാവിക്കാത്തത്? കുട്ടിക്കളികളല്ലാതെ വേറെ ഒന്നും പുറത്തു കാണുന്നില്ലല്ലോ. ഇതിനെന്ത് സംഗതി എന്നിങ്ങനെ ആലോചിച്ചും കൊണ്ട് മാധവൻ കട്ടിലിന്മേൽ നിന്നെണീറ്റ് രാവിലെ ശിക്കാറിനു പോവാനുള്ള വട്ടങ്ങൾ ഒരുക്കി. ഒന്നാന്തരം ഒരു തോക്കെടുത്ത് തുടച്ചുവെച്ചു. ആവശ്യമുള്ള തിരകളെടുത്തു വെച്ചു. പുലരാൻ നാല് നാഴികയ്ക്ക് ചായ വേണമെന്ന് വാലിയക്കാരനെ വിളിച്ചു പറഞ്ഞു കിടന്നു. നാലു മണിക്കെണീറ്റ് കുപ്പായം, കാലുറ, ബൂട്ട്സ് ഇതുകളിട്ട് തന്റെ ഒരു വാലിയക്കാരനെയും വിളിച്ചുകൂട്ടി നായാട്ടിന് പുറപ്പെട്ടു. മേലോട്ട് നോക്കിയപ്പോൾ ഒരു ചന്ദ്രൻ ഉദിച്ചു പൊങ്ങി നിൽക്കുന്നത് പോലെ ഇന്ദുലേഖയുടെ മുഖം ജാലകത്തിൽ കൂടെ മുകളിൽ ഇന്ദുലേഖയുടെ സമീപം കത്തുന്ന അതിപ്രകാശമുള്ള വെളിച്ചത്തിൽ കണ്ട് മാധവൻ മയങ്ങിപ്പോയി. ഇന്ദുലേഖ: എന്താണ് ഇത്ര നേരത്തെ പുറപ്പെട്ടത്? ജന്തുഹിംസ ചെയ്യണമെങ്കിൽ ജന്തുക്കളെ കണ്ണുകൊണ്ട് കണ്ടിട്ട് വേണ്ടേ? ഇരുട്ടിൽ എങ്ങനെ കാണും? മാധവൻ: കുറേ ദൂരം പോയിട്ട് വേണം നായാട്ട് തുടങ്ങുവാൻ. ഇന്ദുലേഖ: ഓഹോ, വലിയ വട്ടം കൂട്ടിയിട്ടുള്ള നായാട്ടിനോ ഭാവം? മാധവൻ: കുറെ വിസ്തരിച്ചു തന്നെയാണു ഭാവം. അങ്ങനെയായാൽ മനസ്സിന് കുറെ സുഖമുണ്ടാവുമെന്ന് തോന്നുന്നു. ഇന്ദുലേഖ: ശരി, ഇക്കുറി മദിരാശിയിൽ നിന്ന് വരുമ്പോൾ എത്ര തോക്കുകൾ കൊണ്ടുവന്നിട്ടുണ്ട്? മാധവൻ: ഒന്നു മാത്രം, ബ്രീച്ച് ലോഡർ. ഇന്ദുലേഖ: അതെനിക്കൊന്ന് കാണണം, ഇങ്ങോട്ട് കൊടുത്തയക്കൂ. മാധവന്റെ വാലിയക്കാരൻ ഉടനെ തോക്ക് മുകളിലേക്ക് കൊണ്ടുചെന്നു. ഇന്ദുലേഖ വാങ്ങി അകത്തുവെച്ച് വാതിൽ പൂട്ടി അമ്മുവോട് വെളിച്ചമെടുക്കാൻ പറഞ്ഞ് കുളിപ്പാൻ ചുവട്ടിലിറങ്ങി. മാധവന്റെ അരികത്തെത്തിയപ്പോൾ പറഞ്ഞു, ഇന്ദുലേഖ: ശരി, മാളികയിലിരിക്കട്ടെ. തൊപ്പിപ്പണി മുഴുവൻ തീർന്നിട്ടില്ല. അതുകൊണ്ട് നാളെയോ മറ്റന്നാളെയോ നായാട്ടിന് പോവാം. സുഖമായി ഇപ്പോൾ പോയി കിടന്നുറങ്ങൂ. മാധവൻ: ഇത് വലിയ സങ്കടം തന്നെ. എനിക്ക് നായാട്ടിന് പോവാൻ പാടില്ലെന്നോ? ഇന്ദുലേഖ: അതെ, ഇന്നു പോവാൻ പാടില്ലെന്ന് തന്നെ. മാധവൻ: അതെന്താണ്? ഇന്ദുലേഖ: തൊപ്പിപ്പണി തീർന്നിട്ടില്ല, അത് തന്നെ. മാധവൻ: ഞാൻ തൊപ്പി വേണമെന്ന് പറഞ്ഞുവോ? ഇന്ദുലേഖ: തൊപ്പി വേണ്ട എന്ന് പറഞ്ഞുവോ? ഇന്നലെ അമ്മു വന്ന് ചോദിച്ചപ്പോൾ വേണ്ട എന്ന് പറയായിരുന്നില്ലേ? മാധവൻ: വേണ്ട എന്ന് ഞാൻ ഇപ്പോൾ പറയുന്നു. ഇന്ദുലേഖ: അത് സാരമില്ല, അത് ഞാൻ കേൾക്കയില്ല. ഇന്നലെ വേണ്ട എന്ന് പറഞ്ഞയച്ചിരുന്നുവെങ്കിൽ ഞാൻ രാത്രി ഉറക്കൊഴിച്ച് പണി ചെയ്യുന്നതല്ലായിരുന്നു. പിന്നെ ഇത്രയൊക്കെ എന്നെക്കൊണ്ട് ബുദ്ധിമുട്ടിച്ച് ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞാൽ ആര് കേൾക്കും? മാധവൻ: ഈ കുട്ടിക്കളിയിലൊന്നും എനിക്ക് അശേഷം രസം തോന്നുന്നില്ല. മനുഷ്യരെ വെറുതെ ഉപദ്രവിച്ചിട്ട് എന്താ പ്രയോജനം? ഇന്ദുലേഖ: ഞാൻ കുട്ടിയാണ്. മാധവനും കുട്ടി തന്നെയാണെന്ന് ഇപ്പോഴും എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് മുമ്പ് നോം കളിച്ചതുപോലെ ഇപ്പോഴും കളിക്കാം. മാധവൻ: ഇന്നാളല്ലേ ഇന്ദുലേഖ പറഞ്ഞത് കുട്ടിക്കളി ഇനി പാടില്ല എന്നും മറ്റും?
ഇന്ദുലേഖ: അപ്പോൾ മാധവനെ കുട്ടിയുടെ മാതിരിയല്ല കണ്ടത് എന്നു പറഞ്ഞ് ചിരിച്ചും കൊണ്ട് കുളിപ്പാൻ പോയി. മാധവൻ വിഷണ്ണനായി തോട്ടത്തിൽ നടന്നുകൊണ്ടിരുന്നു. കുളി കഴിഞ്ഞ് ഇന്ദുലേഖ വരുമ്പോഴേക്കും നേരം നല്ല വെളിച്ചമായിരിക്കുന്നു. മാധവനെ കണ്ട് മുകളിലേക്ക് ഒന്നിച്ചു കൂട്ടിക്കൊണ്ടുപോയി. ചായ കുടിക്കാൻ ക്ഷണിച്ചു. ചായ താൻ കുടിച്ചു. വേണ്ടെന്നു പറഞ്ഞു. പിന്നെയും ഇന്ദുലേഖയുടെ നിർബന്ധത്താൽ അല്പം കുടിച്ചു. രണ്ടുപേരും ഓരോ കസാലയിലിരുന്നു. ഇന്ദുലേഖ: ഇനി ഇന്ന് നായാട്ടിന് പോവാൻ തരമില്ലല്ലോ. മാധവൻ: ഇന്ദുലേഖയ്ക്ക് കുട്ടിക്കളി മാറിയിട്ടില്ലെങ്കിൽ കളിപ്പാൻ വേറെ ആളെ അന്വേഷിച്ചോളൂ. എനിക്കത് സഹിപ്പാൻ പാടില്ലാതെയായിരിക്കുന്നു. ഇന്ദുലേഖ: എന്താണ് സഹിപ്പാൻ പാടില്ലാത്തത്? നായാട്ടോ? മാധവൻ: ഞാൻ വെളിവായിട്ട് പറയാം. ഇന്ദുലേഖ: വരട്ടെ. അത്ര വെളിവായിട്ട് പറയണമെന്നില്ല. മാധവൻ നല്ല ധീരനാണെന്ന് ഞാൻ മുമ്പ് വിചാരിച്ചു. മാധവന്റെ ഇപ്പോഴത്തെ ഗോഷ്ഠികൾ കാണുമ്പോൾ എന്റെ അഭിപ്രായം തെറ്റാണെന്ന് ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നു. മാധവൻ: എനിക്ക് ഈ കാര്യത്തിൽ ധൈര്യമില്ല. ഇന്ദുലേഖ സാധാരണ ഈ ദിക്കിൽ കാണാറുള്ള മാതിരി ഒരു കുട്ടിയാണ് ഞാൻ എന്ന് ശങ്കിക്കേണ്ട. ഞാൻ ഇതുവരെ യാതൊരു ദുർമര്യാദയിലും ലേശം പ്രവേശിക്കാത്തവനാണ്. എനിക്ക് സ്ത്രീകളിൽ ചാബല്യം ഇന്ദുലേഖയെ കാണുന്നതിന് മുമ്പ് ഉണ്ടായിട്ടേയില്ല. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഉണ്ടാകുന്ന ഈ ചാബല്യത്തിന് അത്രയധികം ശക്തി. ഇനിയും ഇന്ദുലേഖ എന്നെ ചലിപ്പാക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ ഈ ദിക്കിൽ ഇരിപ്പാൻ തന്നെ ഭാവമില്ല. ഇന്ദുലേഖ: അപ്പോ വേറെ ദിക്കിൽ പോയാൽ ഈ വിചാരമുണ്ടാവുകയില്ല അല്ലേ? അതിന്റെ താല്പര്യം കാണുമ്പോഴേ ഈ അനുരാഗവും ഗോഷ്ഠികളും ഉണ്ടാവുന്നുള്ളൂ എന്നാണ്. മാധവൻ: അങ്ങനെയല്ല അതിന്റെ താല്പര്യം. ഇന്ദുലേഖയുമായി എനിക്ക് ഹിതപ്രകാരം ഇരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്റെ രാജ്യവും വീടും എനിക്ക് വേണ്ട എന്നാകുന്നു ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഇന്ദുലേഖ: ആട്ടെ, ശരി. മാധവൻ എന്നോട് ഇത്ര അനുരാഗമുണ്ടായിട്ടും എനിക്ക് മാധവനോട് ലേശം അനുരാഗമില്ലെങ്കിലോ? പിന്നെ മാധവൻ എന്നോട് പ്രിയമുണ്ടാകുമോ? മാധവൻ: എന്നോട് ഇന്ദുലേഖയ്ക്ക് അനുരാഗമില്ലെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുകയില്ല. ഇന്ദുലേഖ: പിന്നെ എന്താണ് ഈ തടസ്സം? മാധവൻ: തടസ്സമോ? ഇന്ദുലേഖ: അതെ, തടസ്സം എന്താണെന്ന് പറയൂ. മാധവൻ: പറയാം. ഈ തടസ്സത്തിന് കാരണം ഞാൻ വിചാരിക്കുന്നത് ഒന്നാമത് ഞാൻ വലിയൊരു സ്ഥിതിയിൽ ഇനിയും ആയിട്ടില്ലെന്ന് ഇന്ദുലേഖ വിചാരിക്കുന്നതുകൊണ്ട്. രണ്ടാമത് വേറെ വളരെ യോഗ്യരായ ധനികന്മാരും പ്രഭുക്കളും മഹാരാജാക്കന്മാരും ഇന്ദുലേഖയെ കാംക്ഷിച്ചിരിക്കുന്നു എന്ന് ഇന്ദുലേഖയ്ക്ക് അറിവുള്ളതുകൊണ്ട്. ഇന്ദുലേഖ: മാധവൻ ഇത്ര ശപ്പനാണെന്ന് ഞാൻ ഇതുവരെ വിചാരിച്ചിട്ടില്ല. എന്നെ കാംക്ഷിക്കുന്ന യോഗ്യരിലും മഹാരാജാക്കന്മാരിലും എനിക്ക് ഭ്രമമുണ്ടെങ്കിൽ എനിക്ക് അവരിലൊരാളെ ഇതുവരെ ഭർത്താവാക്കിക്കൂടായിരുന്നുവോ? ഈ വിധം ഭോഷത്വം പറഞ്ഞത് ആശ്ചര്യം. എനിക്ക് ഈ കാര്യത്തിൽ ധനവും പുല്ലും സമമാണ്. എന്റെ മനസ്സിന് അഭിരുചി തോന്നുന്നവൻ എന്റെ ഭർത്താവ് എന്നു മാത്രമാണ് ഞാൻ നിശ്ചയിച്ചിട്ടുള്ളത്. മാധവൻ: അങ്ങനെ അഭിരുചി ഇതുവരെ ആരിലെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇന്ദുലേഖ: ഉണ്ടെങ്കിൽ അത് ശപ്പനായ മാധവനോട് ഞാനെന്തിനു പറയണം? മാധവൻ: എന്തിനാണ് എന്നെ ശകാരിക്കുന്നത്? ഇതും കൂടി വേണമോ?
ഇന്ദുലേഖ: മതി മതി, മഹാരസികൻ തന്നെ മാധവൻ. എനിക്ക് ഈ മാധവനിൽ അനുരാഗമുണ്ടെന്ന് മാധവന് ബോധ്യമാണ്. എന്നാലും മഹാരാജാക്കന്മാരും എന്നെ ആവശ്യപ്പെടുന്നതുകൊണ്ട് എന്റെ അനുരാഗത്തിനും മനസ്സിനും വിരോധമായി അവരിൽ ആരെയെങ്കിലും സ്വീകരിച്ച് കളയുമെന്ന് വിചാരിക്കുന്നു അല്ലേ? കഷ്ടം, ഇത്ര ബുദ്ധിഹീനനാണ് മാധവൻ. കഷ്ടം, ഇത്ര നിസ്സാരയായ ഒരു സ്ത്രീയാണ് ഞാനെന്ന് വിചാരിച്ചു പോയല്ലോ. ഇങ്ങനെയാണെങ്കിൽ എന്നിൽ മാധവന് എങ്ങനെ ഇത്ര പ്രിയമുണ്ടായത്? ഈ വാക്ക് കേട്ടപ്പോൾ മാധവന് കണ്ണിൽ ജലം നിറഞ്ഞു. സന്തോഷം കൊണ്ടോ ബഹുമാനം കൊണ്ടോ വ്യസനം കൊണ്ടോ ഈ അശ്രുക്കളുണ്ടായതെന്ന് എന്റെ വായനക്കാർ ആലോചിച്ച് നിശ്ചയിക്കേണ്ടതാണ്.